Hi morning. ഒരു ഒഴിവ് ദിവസം കിട്ടിയിട്ടുണ്ട് നമുക്ക് വീണ്ടും. അപ്പോൾ ചെടികളെ ശുശ്രൂഷിക്കലാണ് മെയിൻ പരിപാടി. അപ്പോൾ ഇന്ന് എൻ്റെ വ്ളോഗിൽ ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസിനുള്ള മറുപടികളാണ് കേട്ടോ. എങ്ങനെയാണ് ഈ ചെടികൾ ഇങ്ങനെ ബുഷിയായി കൊണ്ട് നടക്കണത്, എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണത്, എന്ത് വളമാണ് യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇങ്ങനെ ക്ലീൻ ആക്കിയിട്ട് ഇടുന്നത്, വൈറ്റ് പോട്ടുകളൊക്കെ ഇങ്ങനെ ക്ലീനായി മെയിൻറ്റെയിൻ ചെയ്ത് പോണത് എങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ കുറേ വീഡിയോസിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ ഉള്ളൊരു വീഡിയോ ഞാനൊരു ലോങ് വീഡിയോയിൽ അങ്ങോട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ റെഗുലർ ടാസ്ക് ആണല്ലോ. ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോണത് ഇങ്ങനെ ഞാൻ എൻ്റെ എക്സസ് ആയിട്ടുള്ള മണി പ്ലാന്റ്സുകൾ വെള്ളത്തിലിട്ട് ഞാൻ വേര് മുളപ്പിക്കുന്ന വീഡിയോ ഇതിൻ്റെ മുന്നേ ഇട്ടിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകൾ വേര് മുളച്ചത് ഞാൻ റീപോർട്ട് ചെയ്യാണ്. അതിന് ഇത് നമ്മളെ മഞ്ജുള പോത്തോസാണ് കേട്ടോ. അപ്പോൾ അത് കുറേ ഞാനിങ്ങനെ വേര് മുളപ്പിച്ച് വെച്ചത് നല്ലൊരു പോട്ടിലാക്കി ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തത് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോട്ടി മിക്സ് റെഡിയാക്കുകയാണ്. മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ അടുത്ത മണി പ്ലാന്റ്, ഇതിൻ്റെ പേരാണ് മാർബിൾ ക്യൂൻ, വേറൊരു വെറൈറ്റി പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ ഇങ്ങനെ എക്സസ് വരുന്ന കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വേര് മുളപ്പിക്കണതാണ്. അപ്പോൾ ഇതും ഞാൻ ഇതേപോലെ ഹാങ് ചെയ്ത് ബുഷിയാക്കി വളർത്താൻ വേണ്ടിയിട്ട്. അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ബാക്കിലിരിക്കണത്. ഈ പോട്ടിൽ എക്സസ് വന്നത് കട്ട് ചെയ്തുണ്ടാക്കിയതാണ് ഈ പ്ലാന്റ്. പിന്നെയുള്ള നമ്മളുടെ നിയോൺ പോത്തോസും എക്സസ് ഉണ്ടായിരുന്നു, ഞാൻ പോട്ട് ചെയ്ത് വെച്ചു. പിന്നെ ചിലർ ചോദിക്കുന്നു ഈ വൈറ്റ് പോട്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യണത്. കണ്ടോ, അതിൻ്റെ ഉള്ളിലൊന്നും എപ്പോഴും ക്ലീനൊന്നുമല്ല, ഇങ്ങനെ വെള്ളം കെട്ടിക്കും. നമ്മൾ നനയ്ക്കുന്ന സമയത്ത് വെള്ളം അടിയിൽ ഊർന്ന് അതിലൊക്കെ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അത് വീക്കിലി അല്ലെങ്കിൽ ഒരു 2 വീക്സ് കൂടുമ്പോഴെങ്കിലും നമ്മൾ ഈ വെള്ളമൊക്കെ മാറ്റി അതിൻ്റെ ഉള്ളിലും പുറത്തുമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചാൽ തന്നെ വൈറ്റ് പോട്ടാണ്, പെട്ടെന്ന് ചളിയാവും. അപ്പോൾ ഇതേപോലെ വെള്ളവും കെട്ടി നിൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കൊതുവിൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാൻ നമ്മൾ വീക്കിലി ഇങ്ങനെ അതൊക്കെ മാറ്റി വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കണം. കണ്ടോ, എൻ്റെ സുന്ദരക്കുട്ടപ്പന്മാർ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടോ ചളിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നല്ല ടാസ്ക്കാണ്. വെള്ള പോട്ട് വെക്കണ നല്ല ഭംഗിയാണെങ്കിലും അത് മെയിൻറ്റെയിൻ ചെയ്യൽ നല്ല ടാസ്ക്കാണ്. ചിലതൊക്കെ ഇങ്ങനെ ഞാൻ തുണി കൊണ്ട് തുടച്ച് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ വെള്ള ടാസ്ക്കാണ് വെയിൽ വന്ന മാസത്തിലൊരു തവണ ഇൻഡോർ പ്ലാന്റ്സുകൾ കംപ്ലീറ്റ് ഞാൻ പുറത്ത് കൊടുന്ന് വെയിൽ കൊള്ളിക്കും.
കണ്ടോ, എൻ്റെ ഉള്ളിലുള്ള പ്ലാന്റ്സ് മൊത്തം അതേ ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ ഇതൊക്കെ ഒന്ന് വളം ചെറുതായിട്ട് ഇട്ടിട്ട് നനച്ചു കൊടുക്കുകയാണ്. ഒക്കെ നനച്ചാൽ വെയിൽ കായുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് ഊറി ഒന്ന് ഫ്രഷാക്കി എടുക്കുകയാണ് എല്ലാ പ്ലാന്റ്സിനെയും. പിന്നെ പലരും ചോദിച്ചു എന്ത് വളമാണ് ഇട്ട് കൊടുക്കണമെന്നുള്ളത്. ഞാൻ മന്ത്ലി ചാണകപ്പൊടി മാക്സിമം ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അത് നമുക്ക് കൂടുതൽ ദോഷമൊന്നും ചെടിക്ക് ചെയ്യില്ല. അപ്പോൾ മന്ത്ലി വൺസ് എന്നുള്ള രീതിയിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ കേട് വരുന്നതിനനുസരിച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കും. എന്തായാലും ചാണകപ്പൊടി ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ ബാക്കിൽ വളപ്പിക്കും കൂടി ഒന്ന് ഇറങ്ങി. അവിടെ എൻ്റെ ചിക്കു പ്ലാന്റ് ഉണ്ട്, കുറച്ച് പ്ലാവ്, മാവ്, അങ്ങനെ കുറച്ച് ചെറിയൊരു കൃഷി എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ അമ്മയുടെയാണ് കേട്ടോ, അമ്മയുടെയും ഹസ്ബൻഡിൻ്റെയും ടാസ്ക്കാണ്. ഞാൻ ഇതിലോട്ട് വല്ലാതെ ഇറങ്ങലില്ല. കുറച്ച് പൂള, മഞ്ഞൾ ഒക്കെ ഉണ്ട്, അതിനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ പോട്ടൊക്കെ കഴുകി ഇതൊക്കെ ഉണങ്ങി. അപ്പം അങ്ങനെ എല്ലാ മണി പ്ലാന്റും ഞാൻ തിരികെ അതിൽ പ്ലേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഉണങ്ങി കിട്ടിയപ്പോൾ പ്ലാന്റൊക്കെ പഴയ പോലെ തന്നെ ഞാൻ എല്ലാതും സെറ്റാക്കി റെഡിയാക്കി വെച്ച്. കണ്ടോ, ഒക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയില്ലേ? നല്ല പണി ഉണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ദേവുട്ടൻ്റെ കലാവികൃതികളാണ് ഈ കാണുന്നത്. ചപ്പാത്തി മാവ് കുഴച്ച് ബാക്കിയെടുത്ത് ജിലേബി എന്തൊക്കെയൊക്കെയോ ഉണ്ടാക്കി കളിക്കുന്നുണ്ട് അവിടെ.
അങ്ങനെ ഇനി കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട, അതേ ഒഴിഞ്ഞ് കിടക്കണു. പ്ലാന്റ്സൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്തപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് റീഫിൽ ചെയ്യണം. അപ്പോൾ ഇതേപോലെ എക്സസ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ മണി പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ ഞാൻ ദേ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എക്സസ് ഉള്ളതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഒഴിഞ്ഞ പോട്ടിലോട്ട് മാറ്റും. മണി പ്ലാന്റ്സ് മാത്രമല്ല, അങ്ങനെ എക്സസ് ആയിട്ട് ഇങ്ങനെ നമ്മൾ വരുന്ന പ്ലാന്റുകളൊക്കെ ഞാനിങ്ങനെ വെള്ളത്തിലിട്ടിട്ട് കണ്ടോ, ഇപ്പം നല്ല രസമില്ലേ? ഇങ്ങനെ സെറ്റാക്കി വെച്ച് വേര് മുളയ്ക്കുമ്പോൾ വീണ്ടും അടുത്ത ചട്ടി നിറയ്ക്കാനുള്ളത് റെഡിയാക്കും.
കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ അമ്മ ഇറങ്ങിന്നു. അമ്മേൻ്റെ കുറച്ച് ചെടികളുണ്ട്, തെച്ചി മന്ദാരം ഒക്കെ. അതിലൊന്ന് ചെറുതായിട്ട് ഉണങ്ങി, അത് നേരെയൊക്കെയാണ്. അപ്പം അമ്മ ഒക്കെ വെട്ടി ഒന്ന് റെഡിയാക്കുകയാണ്. ഇതൊക്കെ നോക്കി അവിടെ ഊഞ്ഞാലും ആടിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ ദേവൂട്ടൻ. സാധാരണ എൻ്റെ കൂടെ എല്ലാത്തിനും അവളെ ഹെൽപ്പ് ചെയ്യാണ്ടാവലുണ്ട് കേട്ടോ. ഇന്ന് വല്ലാതെ അവളെ കണ്ടിട്ടില്ല.
അപ്പോൾ മനസ്സിലായല്ലോ ഈ ചെടികളൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ളത് അത്ര ഈസിയുള്ള ടാസ്ക് അല്ല എന്നുള്ളത്. നല്ല പണിയുണ്ട് കേട്ടോ. വൃത്തിയാക്കലും അവരെ നന്നായിട്ട് കുട്ടികളെ പോലെ നോക്കണം നമ്മൾ, എങ്കിൽ തന്നെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ഇത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടിപ്സുകളും എൻ്റെ ഡെയിലി റുട്ടീനുകളും എങ്ങനെയൊക്കെ ചെടികളെ മെയിൻറ്റെയിൻ ചെയ്യണു നോക്കണു എന്നൊക്കെയുള്ള വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.